Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പാണ്ടിക്കാടിന്റെ അഭിമാന താരമായി ഷഹല. തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഭിന്നശേഷി ജില്ലാ കലോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് ക്രയോൺ പെയിന്റിംഗിൽ ഒന്നാം സ്ഥാനവും നേടിയ ഷഹല പാണ്ടിക്കാടിന്റെ അഭിമാന താരമാണെന്ന് അധ്യാപിക പറയുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമാണെന്നും അതിലൊരു ഇനത്തിൽ ഒന്നാം സമ്മാനം നേടിയതിൽ ഏറെ അഭിമാനമുണ്ടെന്നും ഷഹല പ്രതികരിച്ചു.
എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഷഹലയാണ്. ഷഹല വിവിധ ഐറ്റത്തിൽ പങ്കെടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഏതിലേക്ക് ഫസ്റ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏതിലേക്ക് ഫസ്റ്റ് കിട്ടിയത്? ഇതെന്തിനുള്ളതാ? കളറിങ്ങിന് ഫസ്റ്റ്, പെയിന്റിങ് ക്രയോണിന് ഫസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതെന്തിനുള്ളതായിരുന്നു? ആ, ഓക്കെ, അതിന് സർട്ടിഫിക്കറ്റും മെമന്റോയും ആണിത് അല്ലേ? ഇനി ഏതൊക്കെ അനൗൺസ് ചെയ്യാനുണ്ട് ഇനി ഐറ്റംസ്?
ഇനി മിമിക്രി ഉണ്ട്, ബാംബോസ് പെയിന്റും ഉണ്ട്.
മിമിക്രിയിൽ ഇപ്പോൾ ചെയ്തിട്ട് എന്താ തോന്നുന്നത്? കിട്ടുമോ?
കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആരെ പഠിപ്പിച്ചിരുന്നത്? ആരാ അതൊക്കെ?
സ്കൂളിൽ നിന്ന് ഇങ്ങനെ പഠിപ്പിച്ചിരുന്ന.
പഠിപ്പിച്ചിരുന്നു. ടീച്ചർ നന്നായിട്ട് മിമിക്രി ചെയ്യോ?
ടീച്ചർ അങ്ങനെ മൊബൈലൊക്കെ കാട്ടി തന്നുങ്ങാണ്ടൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച്.
ആ, ചെയ്യൂല്ലേ? ഇപ്പൊ അവിടെ ചെയ്തതിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നന്നായി തോന്നിയ സൗണ്ട് ഏതാ?
കുയിൽ.
കുയിലിന്റെ ആ സൗണ്ട് ഒന്ന് വെക്കോ? ഓക്കെ, ഇനി ഇതല്ലാണ്ട് വേറെ ഏതാ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്?
പൂത്താങ്കിരിന്റെ.
ആരുടെ?
പൂത്താങ്കിരി.
പൂത്താങ്കിരി, അതിന്റെ സൗണ്ട് നോക്കിയോ? അപ്പൊ ഇതൊക്കെ എങ്ങനെ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നതാണോ? ഫുള്ള് മുഴുവനായിട്ട് എത്ര ദിവസം എടുത്തു പഠിക്കാനൊക്കെ ആയിട്ട്?
അതൊക്കെ ഒരു 4 ദിവസം.
മൂന്നാല് ദിവസം കൊണ്ടാ പഠിച്ചത്. അപ്പൊ ആള് ചില്ലറക്കാരിയല്ല, മൂന്നാല് ദിവസം കൊണ്ടാണ് ഈ സൗണ്ടുകളൊക്കെ പഠിച്ചെടുത്തത്. പിന്നെ പാട്ട് പാടുവോ?
ആ, ചെറുതായിട്ട്.
ഒരു പാട്ട് പാടുക.
അഴകുള്ള ഫാത്തിമ, അരുമപ്പും ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാര തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരുമപ്പും ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ.
ഓക്കെ, അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട് ഷഹലേന്റെ?
ഉമ്മ, ഉപ്പ, ഏട്ടന്, രണ്ട് അനുജത്തികൾ, ഉമ്മമ്മ.
അത് ഞങ്ങളുടെ അഭിമാനം, ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനം. ഞാൻ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ബഡ്സ് സ്കൂളാണ്. പ്രതീക്ഷ എന്ന സ്കൂളിൻ്റെ പേര്. ഞങ്ങളവിടെ 7 സ്റ്റാഫും ഞങ്ങൾ 68ഓളം കുട്ടികളുമാണുള്ളത്. ഇത് അതിലൊരു ആയാണ്. ബാക്കിയുള്ളവരൊക്കെ ഓരോ പരിപാടികളായിട്ട്, മാഷുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാഷ്, അതേപോലെ തെറാപ്പിസ്റ്റ് ഉണ്ട്, ഡ്രൈവറുണ്ട്, എല്ലാവരും ഓരോ കുട്ടികളായിട്ട് ഓരോ പരിപാടിയിലായിട്ട് ഓരോ ഭാഗങ്ങളിലാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നമ്മുടെ ഈ ഒരു കുട്ടി ഒന്നുമില്ലെങ്കിലും പരിപാടിയിൽ പങ്കെടുപ്പിക്കുക, അവർക്ക് മാക്സിമം അവളെ എത്തിക്കുക എന്നുള്ളത്, അതിൽ ഇത്രയും കുട്ടികളുടെ ഇടയിൽ ഇവർക്ക് കിട്ടിയെന്നുള്ളത് ഞങ്ങളെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്, ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളുടെ പ്രതീക്ഷയുടെയും പാണ്ടിക്കാട് പഞ്ചായത്തിൻ്റെയും ഒരു അഭിമാന താരം തന്നെയാണ്, ആ താരം തന്നെയാണ്.